Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
Muvattupuzha block പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കാർഷികോത്സവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. മെയ് മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ muvattupuzha ഇ ഇ സി മാർക്കറ്റ് ഗ്രൗണ്ടിലാണ് കാർഷികോത്സവം സംഘടിപ്പിക്കുന്നത്.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന കൃഷി വകുപ്പ്, എറണാകുളം ജില്ലാ ഭരണകൂടം, ഡി ടി പി സി, kudumbashree എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന muvattupuzha കാർഷികോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. മെയ് മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ muvattupuzha ഇ ഇ സി മാർക്കറ്റ് ഗ്രൗണ്ടിലാണ് കാർഷികോത്സവ് സംഘടിപ്പിക്കുന്നത്. വിപുലമായ കാർഷികോൽപ്പന്ന മേള, കാർഷിക മത്സരങ്ങൾ, കാർഷിക വാരാചരണം, കർഷക സെമിനാറുകൾ, ഒന്നിൽ പരം ലോക റെക്കോർഡ് ശ്രമങ്ങൾ, കാർഷിക അവാർഡുകൾ, കൃഷി വിഭവങ്ങളുടെ വിപണനത്തിനുള്ള നാട്ടുചന്ത തുടങ്ങിയവ കാർഷികോത്സവിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ ഒൻപതിന് നടക്കുന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ muvattupuzha കാർഷികോത്സവിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, കാർഷിക വിദഗ്ധർ, ചലച്ചിത്ര താരങ്ങൾ, രാഷ്ട്രീയ സാംസ്കാരിക നായകർ തുടങ്ങിയവർ വിവിധ ദിവസങ്ങളിലായി മേളയിൽ ഒത്തുചേരും. എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെയായിരിക്കും പ്രദർശന സമയം. പുഷ്പമേള, aquarium tunnel ride, forest theme, pet show, astrophysics pavilion, food court, കലാവിരുന്നുകൾ തുടങ്ങിയവ മേളയുടെ പ്രധാന ആകർഷകമാണ്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.